പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, MLA Shri Rahul മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു 2-3 ആഴ്ച കാലമായിരിക്കുന്നു. നമുക്കറിയാം, പല കോണുകളിൽ നിന്ന് ആരോപണങ്ങൾ ഉയർന്നു വന്നു. ചാനലുകളത് വലിയ തോതിൽ അത് ഏറ്റെടുത്തു. അതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. നമുക്കറിയാം, റിനി എന്ന് പറയുന്ന ഒരു നടി ആണ് ആദ്യമായി ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. പിന്നീട് പല കോണുകളിൽ നിന്നും സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തി എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളും ഓഡിയോയും ഒക്കെ പുറത്തു വന്നു. അതിനെ തുടർന്ന് വലിയ വിവാദമായതിനെ തുടർന്ന് ഈ ആരോപണങ്ങൾ ഉയർന്നു വന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടി ഇടപെട്ട് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനമെടുത്തു. പക്ഷെ അതിനുശേഷവും പിന്നീട് ആരോപണങ്ങൾ ശക്തമായി, കൂടുതൽ കൂടുതൽ ശക്തവും തീവ്രവും ആയതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി. ആ സാഹചര്യമാണ് ഇപ്പോഴും തുടരുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകളുമായി ആദ്യം തന്നെ രംഗത്ത് വന്നത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമൻ VD സതീശനായിരുന്നു. VD Satheesan ധാർമ്മികതയിലൂന്നിയാണ് ആ വിഷയവുമായി രംഗത്ത് വന്നതെങ്കിലും ധാർമ്മികതയ്ക്കപ്പുറം ഗ്രൂപ്പ് സമവാക്യങ്ങളിലുണ്ടായ ചില മാറ്റങ്ങളുടെ പ്രത്യാഘാതം, അതിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയിലാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടുമായി VD Satheesan രംഗത്ത് വന്നത് എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടവും കൂടെയുള്ള ഷാഫി പറമ്പിലുമൊക്കെ ദീർഘകാലം VD സതീശനോടൊപ്പം നിന്നവരാണ്. എൻ്റെ പിള്ളേർ എന്നാണ് പിന്നെ VD Satheesan അവരെ അഭിസംബോധന ചെയ്തിരുന്നത്. എന്നാൽ അവരെ ഒരു സുപ്രഭാതത്തിൽ ഗ്രൂപ്പ് മാറുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആണ് ഈ വിവാദം മുന്നോട്ട് കൊണ്ടുവരാൻ VD Satheesan പുറകിൽ നിന്ന് കളിച്ചത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ശക്തമാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം കോൺഗ്രസിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ചലനങ്ങളും തുടർ ചലനങ്ങളും പ്രതിഫലനങ്ങളും എന്താണ് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമുക്കറിയാം, 2 മാസം കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. 8 മാസം, 6, 7, 8 മാസം കഴിയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. 2 തവണ അധികാരത്തിന് പുറത്തു നിന്ന കോൺഗ്രസിന് അടുത്ത തവണ അധികാരത്തിൽ വരാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നീട് പിന്നെ ആ പാർട്ടി കേരളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് ആർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് വിശദമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, സെപ്റ്റംബർ 15-ന് നിയമസഭ ആരംഭിച്ചു. നിയമസഭ ആരംഭിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന വിവാദം എന്താണ് എന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരേണ്ടതുണ്ടോ അതോ ഇല്ലേ? രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരണോ അതോ നിയമസഭയിൽ നിന്ന് മാറി നിൽക്കണോ? ഇതാണ് നിയമസഭ തുടങ്ങുന്നതിന് മുമ്പ് കോൺഗ്രസിലുണ്ടായിരുന്ന വലിയ ഒരു ചർച്ചാ വിഷയം. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള നിലയിലുള്ള അഭിപ്രായങ്ങൾ കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയുമാണ് ആ വിഷയം പിന്നെ തുടക്കത്തിൽ ഉന്നയിച്ചത്. അപ്പോൾ നിയമസഭ തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. നിയമസഭ തുടങ്ങുന്നതിന് മുമ്പ് അപ്പൊ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നടപടി, അതായത് അയാളെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് മാറ്റിയത്, അയാളെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്, അയാളെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയത്, ഇതൊക്കെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ കൂടെ നിർദ്ദേശപ്രകാരം ഐക്യകണ്ഠേന എടുത്തിട്ടുള്ള തീരുമാനമായിരുന്നു. ആ ഐക്യകണ്ഠേന എടുത്തിട്ടുള്ള തീരുമാനത്തിൽ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം വരേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയം അതിൽ ഉൾപ്പെട്ടിരുന്നില്ല. എന്നാൽ നിയമസഭ കൂടുന്നതിന് തൊട്ടു മുമ്പ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ എടുത്ത നിലപാട് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം വരാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട് നിയമസഭ തുടങ്ങുന്നതിന് മുമ്പ് വി.ഡി. സതീശൻ എടുത്തത് നമുക്കറിയാം. ആ നിലപാട് യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ വ്യാപകമായിട്ടുള്ള ചർച്ചയ്ക്ക് ഇടയാക്കി എന്നുള്ള കാര്യവും നമുക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരാൻ പാടില്ല എന്നുള്ള വി.ഡി. സതീശന്റെ നിലപാട് പൊതുവിൽ കോൺഗ്രസിലെ നേതാക്കന്മാരുടെ ഇടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾക്കാണ് ഇടവരുത്തിയത് എന്നുള്ളത് നമുക്കറിയാം. കാരണം കോൺഗ്രസിലെ ഭൂരിപക്ഷ നേതാക്കന്മാരും എടുത്ത ഒരു നിലപാടെന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നു.
ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് 3 നടപടികൾ എടുത്തു. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. രണ്ട്, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മൂന്ന്, അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി. ഈ 3 നടപടികൾ എടുത്തു കഴിഞ്ഞതോടുകൂടി കോൺഗ്രസിന് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം കോൺഗ്രസ് ചെയ്തു. നമുക്കറിയാം, അതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. അതെങ്ങ് എത്തിയതായിട്ട് നമുക്കറിയില്ല. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്ന വിഷയത്തിലൊന്നും ഒരു പരാതിക്കാരുമില്ല എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും പുതിയതായി നമുക്ക് അറിയാൻ കഴിഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ച റിമി എന്ന് പറഞ്ഞ ഒരു സിനിമാ നടി, അവര് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടിക്കില്ല എന്നും പറഞ്ഞിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ നടപടിയെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം എവിടെയും എത്തുന്നില്ല. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി ഇതുവരെ ഒരു വനിതയും രംഗത്ത് വന്നിട്ടുമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ള അഭിപ്രായത്തിന് കോൺഗ്രസിൽ ഒരു പിന്തുണയും ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ആ വാദം ശരിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താ, കോൺഗ്രസിന് എടുക്കാവുന്ന നിലപാടുകൾ മുഴുവൻ കോൺഗ്രസ് എടുത്തു. കോൺഗ്രസ് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തു. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് കോൺഗ്രസ് എടുക്കേണ്ട നിലപാടുകളെല്ലാം എടുത്തു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പിന്നെ നിയമസഭയിൽ വരണോ വേണ്ടയോ എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസിനില്ല എന്നുള്ള നിലപാടാണ് കോൺഗ്രസിന്റെ മുതിർന്ന മിക്കവാറും നേതാക്കന്മാരെല്ലാവരും എടുത്തത്. യഥാർത്ഥത്തിൽ തുടക്കത്തിൽ MLA സ്ഥാനം പിന്നെ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള നിലപാടെടുത്തിരുന്ന ശ്രീമൻ രമേശ് ചെന്നിത്തല പോലും രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ പിന്നെ കോൺഗ്രസിനൊന്നും പറയാനില്ല എന്നും അത് രാഹുൽ മാങ്കൂട്ടമാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ള നിലപാടിലേക്ക് മാറി. കെ മുരളീധരൻ ആ നിലപാടിലേക്ക് മാറി. KPCC president Sunny Joseph ആ നിലപാടിലേക്ക് വന്നു. കൊടിക്കുന്നിൽ സുരേഷ് ആ നിലപാടിലേക്ക് വന്നു. കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും ഇക്കാര്യത്തിൽ VD സതീശന്റെ നിലപാട് ശരിയല്ല എന്നുള്ള ഒരു നിലയിലേക്ക് വന്നു. അത് ഒരു വശം. മറുവശത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിലും ഈ വിഷയം വലിയ മാറ്റങ്ങൾ വരുത്തി. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് കാലമായി ഈ പറഞ്ഞ പോലെ ഛിന്ന ഭിന്നമായി നിൽക്കുകയായിരുന്നു എ ഗ്രൂപ്പ്. പല കാരണങ്ങൾ കൊണ്ടും അവരുടെ മുമ്പ് കോൺഗ്രസിനകത്തുണ്ടായിരുന്ന അവരുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഈ വിഷയം യഥാർത്ഥത്തിൽ എ ഗ്രൂപ്പിന് ശക്തമായിട്ടുള്ള ഒരു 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 നില ഉണ്ടാക്കുന്നതിലേക്ക് ഇത് കാരണമായി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിലാകട്ടെ, രാഹുൽ മാങ്കൂട്ടമാകട്ടെ, മറ്റ് പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും എ ഗ്രൂപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നവർ എ ഗ്രൂപ്പിലേക്ക് വീണ്ടും ധ്രുവീകരിക്കുകയും എ ഗ്രൂപ്പ് കൂടുതൽ ശക്തമായി എന്നതും ഇതിൻ്റെ ഒരു ഓഫ് ഷൂട്ടായി നമുക്ക് കാണാൻ കഴിയും.
സുഹൃത്തുക്കളെ, പക്ഷേ ഈ വിഷയം യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? പോളറൈസേഷൻ എന്ന് പറയുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിനകത്ത് അടിമുടി ഒറ്റപ്പെട്ടു എന്നതാണ് ഈ വിഷയത്തിൻ്റെ ഒരു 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 റിസൾട്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം വി ഡി സതീശൻ പറയുന്ന ഈ കാര്യത്തിന് യാതൊരു ന്യായീകരണവുമില്ല എന്നുള്ളത് തന്നെ എന്നുള്ളത് തന്നെയാണ്. അത് യുക്തിഭദ്രവുമാണ്. ആ വാദഗതി, സതീശന്റെ വാദഗതി ഒരു കാരണവശാലും നിലനിൽക്കുന്നതുമല്ല. കാരണം കോൺഗ്രസ് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ചെയ്തു കഴിഞ്ഞ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം വരണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിന് എടുക്കാൻ കഴിയുള്ളൂ. രാഹുൽ മാങ്കൂട്ടം വരണ്ട എന്ന് പറയാൻ കോൺഗ്രസിന് യാതൊരു പിന്നെ ലോക്കൽ സ്റ്റാൻഡിങ്ങുമില്ല. എന്നാൽ മറുവശത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? ഇതിലൂടെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട വിഷയം എന്താ? തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം പ്രധാനപ്പെട്ട വിഷയമായി ഉയർത്തി കാണിക്കുന്നതിലൂടെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വിജയ സാധ്യതയെ പോലും അത് അതിഗുരുതരമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ചർച്ചയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കോൺഗ്രസ് രണ്ടു തവണ തോറ്റ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഇങ്ങനെ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് അവർക്ക് ഇടതുപക്ഷത്തിനെതിരെ സമരം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ്. അതിന് കാരണക്കാരനാരാ? പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. കാരണം പ്രതിപക്ഷ നേതാവിന് കൃത്യമായി പറയാമല്ലോ, ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ഞങ്ങൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി വെച്ചു. അതുകൊണ്ട് ആ വിഷയം അവസാനിച്ച വിഷയമാണ്. ആ വിഷയം ഇനിയും നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് പറയേണ്ട പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ശക്തമായി ഉന്നയിക്കുന്നതിലൂടെ UDFനെ അടിക്കാൻ LDFന് ഒരു വടിയുണ്ടാക്കി കൊടുക്കുകയല്ലേ സുഹൃത്തുക്കളെ പിന്നെ സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരണോ വേണ്ടയോ എന്നുള്ള വിഷയം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം നോ കമന്റ്സ് എന്നാണ് പറയുന്നത്. അദ്ദേഹം അതിനകത്ത് ഖണ്ഡിതമായ അഭിപ്രായം പറയുന്നില്ല. അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ പൊതുവിൽ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരണോ വേണ്ടോ എന്നുള്ള രാഹുൽ മാങ്കൂട്ടം തീരുമാനിക്കട്ടെ എന്നുള്ള നിലപാടിലാണ് നിൽക്കുന്നത്. സ്വാഭാവികമായും ആ പാർട്ടി വെച്ച പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്നുള്ളതുകൊണ്ട് പാർട്ടിയുടെ നിലപാടെടുക്കാൻ വി ഡി സതീശന് ബാധ്യതയില്ലേ സുഹൃത്തുക്കളെ? പക്ഷേ വി ഡി സതീശൻ എന്താ ചെയ്യുന്നത്? തൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനെന്നുള്ള വ്യാജേന, പ്രതിച്ഛായ വർദ്ധിക്കില്ല എന്നുള്ളത് വേറെ കാര്യം, വർദ്ധിപ്പിക്കാനെന്നുള്ള വ്യാജേന സതീശൻ ഇപ്പോൾ എടുക്കുന്ന നിലപാട് കോൺഗ്രസിനെ വലിയ തോതിൽ ദുർബലപ്പെടുത്തുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നു. കോൺഗ്രസിലെ സതീശനൊഴിച്ച് ബാക്കിയുള്ള നേതാക്കന്മാർക്കെല്ലാം, അത് സണ്ണി ജോസഫ് ആയിക്കൊള്ളട്ടെ, അത് ബെന്നി ബെഹനാൻ ആയിക്കൊള്ളട്ടെ, അത് KC Venugopal ആയിക്കൊള്ളട്ടെ, അത് രമേശ് ചെന്നിത്തല ആയിക്കൊള്ളട്ടെ, അത് മറ്റേത് നേതാക്കന്മാരും ആയിക്കോട്ടെ, അവരെല്ലാവരും തന്നെ സതീശന്റെ ഈ നിലപാടിനെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനം ഉയർത്തിക്കൊണ്ട് രംഗത്ത് നിൽക്കുകയാണ്.
സതീശൻ ഈ പണി ഇപ്പോൾ തുടങ്ങിയതല്ല. സതീശൻ 2016-ലും ഇത് തന്നെയാണ് പണി ചെയ്തത്. സതീശൻ ഉൾപ്പെടെയുള്ള ഹരിത MLA-മാരുടെ നിലപാടാണ് 2016-ൽ ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ദുരിതമുണ്ടാക്കിയത്. നമ്മൾ സോളാർ വിഷയത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. സോളാർ വിഷയം ഉയർന്നു വന്നപ്പോൾ കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും എതിരെ ലൈംഗിക പീഡനം നടന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള പിന്നെ ഒരു രേഖ വന്ന എന്താണ്? സോളാർ കമ്മീഷന്റെ ഒരു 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 കണ്ടെത്തലിന്റെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള ഒട്ടേറെ നേതാക്കന്മാർ, ആ നേതാക്കന്മാരെ പിന്നെ സോളാർ പരാതിക്കാരി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള പിന്നെ നിഗമനത്തിൽ സോളാർ കമ്മീഷൻ എത്തിച്ചേർന്നത്. സ്വാഭാവികമായും അങ്ങനെ എത്തിച്ചേർന്നപ്പോൾ ആ നിഗമനം പൂർണ്ണമായി റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മൻചാണ്ടി കേരള ഹൈക്കോടതിയിലേക്ക് പോയത്. ഉമ്മൻചാണ്ടി എന്ന് കേരള ഹൈക്കോടതിയിലേക്ക് പോയപ്പോൾ തനിക്കെതിരെയുള്ള ലൈംഗിക ആരോപണം മാത്രം റദ്ദാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടല്ല പോയത്. ഉമ്മൻചാണ്ടി പിന്നെ ഹൈക്കോടതിയിലേക്ക് പോയത് താനുൾപ്പെടെ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയെല്ലാം സോളാർ പരാതിക്കാരി പറഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് സോളാർ കമ്മീഷൻ നടത്തിയ കണ്ടെത്തലുകൾ പൂർണ്ണമായി റദ്ദാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഹൈക്കോടതിയിലേക്ക് പോയത്. അത് കൂട്ടായൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. നേതാക്കന്മാരെല്ലാം കൂടി ആലോചിച്ചിട്ടാണ് പോയത്. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് ഒറ്റയ്ക്ക് പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഹൈക്കോടതി ആ കണ്ടെത്തൽ പൂർണ്ണമായി റദ്ദാക്കിയത് കൊണ്ടാണ് അന്ന് കോൺഗ്രസിനകത്തുള്ള മറ്റു നേതാക്കന്മാർക്കെതിരെ ഒന്നും ഈ ലൈംഗികാരോപണങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കാതിരുന്നത്. അപ്പൊ അന്ന് സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കൂട്ടായെടുത്തൊരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടി ഹൈക്കോടതിയിൽ പോവുകയും കപിൽ സിബൽ ഹൈക്കോടതിയിൽ വന്ന് വാദിക്കുകയും ആ കേസിൽ ഈ സോളാർ കമ്മീഷന്റെ കണ്ടെത്തലുകൾ പൂർണ്ണമായി ഹൈക്കോടതി റദ്ദാക്കിയതും ഈ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള മറ്റ് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയുള്ള ലൈംഗികാരോപണങ്ങളെല്ലാം തന്നെ അന്ന് റദ്ദാക്കപ്പെട്ടു പോയത്. എന്നാൽ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെയും UDF-നെയും അതിദുർബലമാക്കുന്ന നിലപാട് എടുത്തുകൊണ്ട് സതീശൻ മുന്നോട്ട് പോവുകയാണ്. സതീശന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ നിലപാട് മാത്രമാണ് സതീശനുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലല്ലേ, അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ സതീശൻ ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം ഇപ്പോഴും ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഗൗരവതരമായിട്ടാണ് സതീശൻ ഉയർത്തുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ആരെയാണ് പീഡിപ്പിച്ചതെന്നുള്ള വിഷയം സതീശൻ ശക്തമായി മുന്നോട്ട് പൊതുമണ്ഡലത്തിൽ കൊണ്ടുവരികയും ആ പെൺകുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവരികയും അവരെ നിയമ നടപടിക്ക് പിന്നെ അവരെ സഹായിക്കുകയും ചെയ്യുകയല്ലേ സതീശൻ ചെയ്യേണ്ടത്? അത് സതീശൻ ചെയ്യുന്നുണ്ടോ? സതീശൻ ചെയ്യുന്നില്ല. അപ്പൊ സതീശൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിന്റെയും UDF-ന്റെയും അടുത്ത തെരഞ്ഞെടുപ്പിലെ സാധ്യതകൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒരു നിലപാടാണ് സതീശൻ എടുത്തുകൊണ്ടിരിക്കുന്നത്.
സതീശൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാട് പരിപൂർണമായും ഭരണകൂടത്തിന്, പിണറായി സർക്കാരിന് ഗുണകരമായിട്ടുള്ള നിലപാടാണ്. ഇത് സതീശൻ നേരത്തെയും എടുത്തിട്ടുള്ളതാണ്, 2016-ലും സതീശൻ എടുത്തിട്ടുള്ളതാണ്. എന്തായാലും ഭാഗ്യത്തിന് സതീശന്റെ ഈ നിലപാടിനെ അതിശക്തമായി കോൺഗ്രസിലെ മറ്റ് നേതാക്കന്മാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, അതിൽ ഈ പറഞ്ഞ പോലെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത് എ ഗ്രൂപ്പാണെങ്കിൽ എ ഗ്രൂപ്പ് മാത്രമല്ല, രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, കോൺഗ്രസിന്റെ KPC president ആയിക്കോട്ടെ, മുതിർന്ന നേതാക്കന്മാരായിക്കോട്ടെ, അവരെല്ലാവരും ഐക്യകണ്ഠേന സതീശന്റെ ഈ നിലപാടിന് എതിരായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവരാരും പിന്നെ രാഹുൽ മാങ്കൂട്ടം തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നടപടിയെടുത്ത് പുറത്തു നിർത്തിയിരിക്കുന്നത്. ഇനി ആരോപണങ്ങൾ വരികയാണെങ്കിൽ ഇനി ആരോപണങ്ങൾ വരട്ടെ, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ആ വിഷയവുമായി മുന്നോട്ട് പോകരുത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വരണോ വേണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടം തീരുമാനിക്കട്ടെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ആദ്യത്തെ ദിവസം നിയമസഭയിൽ വന്നു, പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ടാം ദിവസം രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നില്ല. അപ്പൊ അത് രാഹുൽ മാങ്കൂട്ടം എടുക്കുന്ന തീരുമാനം. രാഹുൽ മാങ്കൂട്ടം ഒരു കോൺഗ്രസ്സുകാരെന്നുള്ള നിലയിൽ നിയമസഭയിൽ വരണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ രാഹുൽ മാങ്കൂട്ടം പറയുന്നതനുസരിച്ച് അയാൾക്ക് വേണമെങ്കിൽ വരാതിരിക്കാം. പക്ഷെ അയാൾ നിയമസഭയിൽ വരരുത് എന്നുള്ള വിഷയം ഉയർത്തിപ്പിടിക്കുകയും അതിൽ നിന്ന് താൻ പിന്നോട്ട് പോകില്ല എന്ന് പറയുകയും ആ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിലെ സാധ്യതകളെ അട്ടിമറിക്കുന്ന നിലപാടാണ് എന്നുള്ള ഒരു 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 കൺസെൻസസ് കോൺഗ്രസിനകത്ത് ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. ആ ഉരുത്തിരിയൽ സതീശന്റെ നിലനിൽപ്പിന് തന്നെ വലിയ തോതിൽ അപകടം വരുത്തി വെക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടം വിഷയം ഈ കോൺഗ്രസിനകത്ത് വലിയ തോതിലുള്ള ചലനങ്ങൾക്ക് ഇടവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിനകത്ത് പരിപൂർണമായി ഒറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അയാളുടെ കൂടെ അയാൾ മാത്രമാണ് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അയാളുടെ ഈ ഈ ഈ താൻ പ്രമാണിത്തമായിട്ടുള്ള ഈ നിലപാട് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ അട്ടിമറിക്കും എന്നുള്ള പിന്നെ കോൺഗ്രസിലെ മറ്റ് നേതാക്കന്മാരുടെ എല്ലാം ഒരു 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 പൊതുവികാരമാണ് എന്ന് കാണാൻ നമുക്ക് കഴിയണം.